Hello, welcome to my channel. കൂട്ടുകാരെല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പോൾ ഇന്നൊരു സൺഡേ വ്ളോഗായിട്ടോ വന്നിരിക്കുന്നത്. ഒരു കുഞ്ഞു day in life. കാലത്ത് പള്ളിയിൽ പോക്കും സൺഡേ സ്കൂളൊക്കെ ആയിട്ട് നല്ല തിരക്കാണ് കേട്ടോ. ദേ അമ്മ അവിടെ റെഡി ആയിട്ട് വരുന്നുണ്ട്. ഇപ്പോഴും മക്കൾ റെഡി ആയിട്ടൊന്നുമില്ല. കുർബാന കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടെ ഇറങ്ങില്ല എന്ന് പറഞ്ഞുകൊണ്ട് തോറ്റ് മടങ്ങി മൂത്ത മോനും അമ്മയും കൂടി വേഗം പോയിട്ടോ. അമ്മയ്ക്ക് പുറത്ത് പോകാൻ ആരെങ്കിലും കൂടെ വേണം കേട്ടോ. കണ്ണിന് നല്ല കാഴ്ചക്കുറവുണ്ട്. മക്കളെ എണീപ്പിക്കാൻ നല്ല പാടാണ് കേട്ടോ. കുറേയൊക്കെ പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ദാ ബാഗ് എടുക്കാൻ ഒരുത്തൻ മറന്നു, പിന്നെയും വൈകി. ഇവന്മാരെ കൊണ്ട് തോറ്റു ഞാൻ. അപ്പോൾ ദേ ഞങ്ങൾ എത്തിയിട്ടാ. ഇതാണ് കേട്ടോ ഞങ്ങളുടെ പള്ളി. കുർബാന കഴിഞ്ഞ് ചെറിയ രീതിയിൽ എല്ലാവർക്കും ലഘുഭക്ഷണം ഉണ്ട് കേട്ടോ. കഞ്ഞിയും കടലയാണേ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒരുമിച്ചിരുന്ന് കൊച്ചു വർത്തമാനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഭക്ഷണം കഴിക്കുക എന്ത് രസമാണല്ലേ. കുട്ടികൾ അവരുടേതായ ലോകത്തിരുന്ന് ഇങ്ങനെ ഒരുമിച്ചിരുന്ന് കഴിക്കും. ദേ മോനോട് ഇരുന്ന് കഴിക്കുന്നുണ്ട്. എൻ്റെ കഞ്ഞിയും കടലയാണ് കേട്ടോ അവിടെ ഇരിക്കണത്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇങ്ങനെ ഇരുന്ന് കഴിക്കും. ഞങ്ങളുടെ പള്ളിയുടെ സെമിനാരിയുടെ സ്ഥലത്ത് നിന്ന് ഒരുപാട് കൊള്ളി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അവിടെ കൃഷി ചെയ്തതാണ്. അത് ആവശ്യക്കാർക്ക് 2 കിലോ 50 രൂപ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞു വാങ്ങണമെന്ന്. അപ്പോൾ അതേ വാങ്ങി അവിടെ വർത്തമാനം പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. എന്താ പറയുക, അപ്പോൾ അമ്മയും മക്കളൊക്കെ സൺഡേ സ്കൂളൊക്കെ കഴിഞ്ഞിട്ട് ഒരു 12 മണി ആവാറാവും വരുമ്പോൾ അവരൊരുമിച്ചാണ് കേട്ടോ വരാം. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് കൊള്ളിയൊക്കെ വാങ്ങിയിട്ട് വേഗം വീട്ടിലോട്ട് പോന്നു. സിമ്പിൾ ചിക്കൻ കറി ഉണ്ടാക്കാം. അത്തരത്തിൽ ആദ്യം ബിരിയാണി വെക്കാനാണ് വിചാരിച്ചത്. എന്നാൽ പിന്നെ അത് പറ്റിയില്ല. അപ്പോൾ പിന്നെ ചിക്കൻ ആദ്യമായിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ആദ്യം സബോളയും പച്ചമുളകും ഇഞ്ചിയും എല്ലാം ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയിട്ടാ. ഇതേ മസാലകളൊക്കെ ഞാൻ നോക്കുകയാണ്. ഇതിപ്പോൾ കുറച്ച് 2 ദിവസമായിട്ട് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ ഇതിങ്ങനെ കഴുകി വെച്ചാൽ നല്ല എളുപ്പമാണ്.
അപ്പോൾ ഇത് എല്ലാ മസാലപ്പൊടികളും ഇതിലിട്ടുണ്ട്. എന്താ പറയുക, കാശ്മീരി ചില്ലി പൗഡർ, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെന്താ ചിക്കൻ മസാല. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് ഇതാ തട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. സാധാ മുളക് പൊടിയും കൂടി ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഇനി 2 കുഞ്ഞു തക്കാളി ഉണ്ടായിരുന്നു, അത് ചെറുതാക്കി തരുന്നത് എടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് വഴറ്റാം.
അപ്പോഴേക്കിതായ മക്കളൊക്കെ വന്നു സൺഡേ സ്കൂൾ കഴിഞ്ഞിട്ട് ദേ അവിടെ എന്താ പറയുക, മുടങ്ങാത്തതിന് പ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് സൺഡേ സ്കൂളിനെ മുടങ്ങാത്തതിന് പ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അത് കാണിച്ചു തന്നതാണ് കേട്ടോ.
അപ്പോൾ ഇത് കാണിച്ചില്ലേ?
പുറത്ത് നല്ല മഴയാണ് കേട്ടോ. അതേ വീണ്ടും അടുക്കളയിലേക്ക് ഓട്ടം.
ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. ഇത് ചൂടുവെള്ളം. ഇത് ഒന്ന് തിളച്ച, ഒന്നും കൂടി ഒന്ന് ഇതായ തിളച്ച വെള്ളമാണ്. അതിലേക്ക് നമുക്ക് പുരട്ടി വെച്ച ചിക്കനൊക്കെ ഇട്ടിട്ട് വേവിക്കാൻ വെക്കാം. അപ്പം എല്ലാ ചിക്കനും കൂടിയിട്ട് അങ്ങനെ കൂട്ടി ഒന്ന് കുറച്ച് നേരം മൂടി നമുക്ക് വേവിക്കാം കേട്ടോ. ഒരു 10 മിനിറ്റ് വേവിക്കാൻ വെച്ചിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ ഇവിടെ ദേ ചെടികളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ കുറേയൊക്കെ ദേ ഇങ്ങനെ ഉണങ്ങിപ്പോയി. ശ്രദ്ധിക്കാണ്ട് വീട് പണിയുടെ തിരക്കിലൊക്കെ കുറേ ഉണങ്ങിപ്പോയി. അപ്പോൾ ഞാൻ ഇന്ന് ഒന്ന് എന്നതേ അവിടെ ചിക്കനൊക്കെ വേവണ നേരം കൊണ്ട്, ചിക്കൻ വിട്ടിട്ടാണ് വന്നേക്കണത്. അപ്പോൾ അതൊക്കെ ആവണ നേരം കൊണ്ട് ഇതിന്മേന്ന് ഇത്തിരി നേരം ഇതുമ്മേ ഒന്ന് വൃത്തിയാക്കാനും പിടിക്കാനൊക്കെ നിൽക്കാന്ന് വെച്ചു. ചട്ടികളൊക്കെ കുറേയൊക്കെ ഉണങ്ങിപ്പോയി. ചട്ടികളല്ല, ചെടികളൊക്കെ കുറേ ഉണങ്ങിപ്പോയി. ഇതേ കണ്ടോ, ഇതേ ഇവിടെയൊക്കെ ഇങ്ങനെ ഓരോന്നൊക്കെ വന്നിരുന്ന് എന്താ പറയുക, മാറാലൊക്കെ പിടിച്ച് വല്ലാണ്ടായി. ഇതേ ഇത് തേനീച്ചക്കൂടാന്ന് തോന്നുന്നുണ്ട് കണ്ട. ഇതാ പിന്നെ
അല്ലേ ഒക്കെ കുറേയൊക്കെ ഉണങ്ങിപ്പോയി കണ്ടോ, ഇവിടെയൊക്കെ ഉണ്ട്, ദേ ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് മാറ്റി ഒന്ന് കുറേയൊക്കെ നീളമുള്ളതൊക്കെ കുറേയൊക്കെ വെട്ടിക്കൊടുത്ത് വൃത്തിയാക്കണം. ഇതിനൊക്കെ കൂടെയൊക്കെ ഒന്ന് മാറ്റി നശിപ്പിച്ച് ഒക്കെ സെറ്റാക്കണം. ദേ ഇതൊക്കെ കണ്ടോ നീണ്ടിങ്ങനെ പോയി കിടക്കുകയാണ്. അപ്പോൾ ഇതിനൊന്ന് ശരിയാക്കണം. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ ഇന്നലെ കുറച്ച് നേരം ഒക്കെ വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ ഇലകളൊക്കെ ഒന്ന് വാടിയതും പിടിച്ചതൊക്കെ ഒന്ന് കളഞ്ഞാൽ അത് ഒരു സെറ്റ് ആയിക്കോളും. അപ്പോൾ ഈ ഇലകളുടെ ഇടയിലൊക്കെ നിറച്ച് പ്രാണികളും നമ്മൾ കാണാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ മാറാല അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കി അല്ലാതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് ഇടയ്ക്കും തലയ്ക്കൊന്ന് വൃത്തിയാക്കി കൊടുത്തത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ കുറച്ച് നേരം എടുത്ത് സമയമെടുത്തൊക്കെ ഒന്ന് ശരിയാക്കി എടുത്തു. ഉണങ്ങിപ്പോയ ചെടികളൊക്കെ മാറ്റി പുതിയ ചെടികളൊക്കെ വെച്ച് എല്ലാം ശരിയാക്കി വീണ്ടും അടുക്കളയിലേക്ക് പോകാണ്ടാ നമുക്ക്. അപ്പോൾ നമ്മുടെ ചെടിയുമ്പോൾ കുറച്ചൊക്കെ നിന്നു. ഈ സമയം നമുക്ക് ചിക്കൻ എന്തായാലും നോക്കാം. അപ്പോൾ ഇന്നലെ കുറച്ച് നേരം ചെടികൾ നിന്നുണ്ടായിരുന്നു, പല ദിവസം നിർത്തി വെച്ചതായിരുന്നു. അപ്പോൾ ഇന്ന് മുഴുവനായിട്ട് ആ ഹാങ്ങിങ് പ്ലാന്റൊക്കെ ചെറിയ രീതിയിലൊന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ഇപ്പോൾ ഒരു ഇതായിട്ടുണ്ട്, ഇതാ തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ ഒരു വട്ടം വന്ന് നോക്കി ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കട്ടെ കേട്ടോ ഈ സമയം. അപ്പോൾ ഉപ്പൊക്കെ ഉണ്ട്, ചിക്കനൊക്കെ വെന്തിട്ടൊക്കെ ഉണ്ട്. ഇനി നമുക്കിതിലേക്ക് ലാസ്റ്റ് ഒന്ന് മല്ലിയിലൊന്ന് തൂവി കൊടുക്കാം. ഇതാ പിന്നെ ഇതാ 2 കറിവേപ്പിൻ്റെ തണ്ട് ഇതാ ഇങ്ങനെ നിന്നിട്ട് ഒരു സെക്കൻഡ് ഒന്ന് മൂടി വെച്ച് നമുക്ക് ഗ്യാസ് നിർത്താം. എന്നിട്ട് ചോറിനാൻ പോവാം. അപ്പം കുട്ടികൾക്ക് ഇതേ വിശന്നിരിക്കുകയാണ് അവിടെ. അപ്പം അവർക്ക് ചോറ് കൊടുക്കാം കേട്ടോ. അപ്പം കുറേ നേരമായി ഇതാ ചോറ് ചോദിക്കുന്നു. അപ്പം അവന് ചോറ് കൊടുക്കാം. ഇതാ കഴിച്ചിട്ട് ചേട്ടന്മാരെ വിളിക്കും. അപ്പോൾ 4 മണി കഴിഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു പള്ളിയിൽ പോയപ്പോൾ കൊള്ളി വാങ്ങിയല്ലോ, അപ്പോൾ അതുകൊണ്ട് കൊള്ളിപ്പുട്ട് ഉണ്ടാക്കിയാലോ എന്ന് പറഞ്ഞു. ഞങ്ങൾ തൃശ്ശൂർക്കാർ കൊള്ളി എന്നാട്ടോ പറയാ. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാരുടെ നാട്ടിൽ കൊള്ളിയെ എന്താ പറയാന്ന് ഒന്ന് കമൻറ്റ് ഇടണേ. അപ്പോൾ അതേ അമ്മ അവിടെ കൊള്ളി ഇങ്ങനെ ചീകി ചീകി
ഇന്ന് പള്ളിയിൽ പോയപ്പോൾ കിട്ടിയതല്ലേ അമ്മ കൊള്ളി
ആ
ഇടുന്നുണ്ട് കേട്ടോ.
അവിടെ?
പള്ളി പോയപ്പോ 2 കിലോന് 50 രൂപ.
ആ
അവിടെ ഉണ്ടായിരുന്നു ഒരു സെമിനാരിയില്.
ആ തിരൂര് സെമിനാരിയിൽ.
അപ്പൊ എല്ലാവരും മേടിക്കുന്നുണ്ട്. ഇവിടെ മേടിച്ചു.
ആ
മേടിച്ചു കൊണ്ടപ്പോ ഒരു ആഗ്രഹം പൂട്ടുണ്ടാക്കണമെന്ന്.
ആഗ്രഹം. ആ ആ
പച്ചക്കൊള്ളി കൊണ്ട് പൂട്ടുണ്ടാക്കും എന്നുള്ളത് കേട്ടിട്ടല്ല, ഉണ്ടാക്കിയിട്ടുണ്ട്, തിന്നിട്ടുണ്ട്.
ആ ആ ആ അപ്പം പിന്നെ അത് കിട്ടിയപ്പോൾ അപ്പം
അത് മോളുടെ വീട്ടിലുണ്ടാക്കി തുടങ്ങുന്നത്. അപ്പൊ ഇവിടെ ഒന്ന് ഉണ്ടാക്കണം എന്നൊരാഗ്രഹം. അപ്പൊ അത് ചെയ്ത് നോക്കുക.
അപ്പോൾ ഇതുപോലെ പച്ചക്കൊള്ളി തൊലി കളഞ്ഞ് നന്നായിട്ട് അങ്ങോട്ട് കഴുകി ചീകി അങ്ങോട്ട് എടുത്ത് കൈകൊണ്ട് നന്നായി പിഴിഞ്ഞെടുക്കണം.
അപ്പം ഇനി ഇതൊന്നിട്ടാ ചെയ്യണേ എടുത്തേക്കണേ?
ഇത് ഒന്ന് കുറുക്കി നോക്കാന്ന് മാത്രം.
ആ ഇത് അതിൻ്റെ കട്ടാണോ കൊള്ളിയുടെ?
ഇത് കട്ടാണ്, കൊള്ളിയുടെ കട്ടാണ്. ഇനിയിപ്പോ ഈ സമയത്തായ കാരണം കൊണ്ട് എന്തെന്നാവോ നോക്കണമെന്ന് നോക്കാന്ന് വെച്ചിട്ടാണ് വെക്കണേ.
നോക്കി നോക്കാം. ആ ശരി.
പറ്റിങ്ങെടുക്കാം.
ആ ഉപ്പ് ചെറുതായിട്ട് ഇത്തിരി ഇട്ടു. പിന്നെ കുറച്ച് അരിപ്പൊടി.
ആ, അത്ര മതി അരിപ്പൊടി.
അരിപ്പൊടി കുറച്ചാ വേണ്ട. നുള്ളു പഞ്ചസാര, ഒരു തരി നാളികേരം കൂട്ടി തിരുമ്പി പൊത്തി വെച്ചു.
അപ്പോൾ അതേ പുട്ടിന് ആവി നന്നായി വരുന്നുണ്ട്. അപ്പം നമുക്ക് ഒന്ന് തീ കുറച്ചിട്ട് നോക്കാട്ടോ.
ആ പാത്രത്തിൽ.
അപ്പോൾ നമ്മുടെ ദേ പുട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ദേ ഇത് വരുന്നുണ്ട്. ആ, ദേ. ഇനി നന്നായി ആവി വരട്ടെ. നമുക്കപ്പോൾ പുട്ട് നോക്കാം. അപ്പോൾ ദേ ചായയും പുട്ടും ഒക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് കൊണ്ടുപോകാം. ദേ ചിക്കൻ കറി, ചായ. വാ. ഇന്നത്തെ സ്പെഷ്യല് എന്താ പറയാന്നുള്ളത്?
ഞങ്ങളുടെ കൊള്ളി, പച്ച കൊള്ളിപ്പുട്ട്.
പുട്ട്. അമ്മയാണ് ഉണ്ടാക്കിയത് കൊള്ളിപ്പുട്ട്. അപ്പൊ ദേ എല്ലാവരും കഴിക്കുക. ഇതാ അമ്മയ്ക്ക്. അപ്പൊ ഇന്ന് നമ്മുടെ സൺഡേ സ്പെഷ്യൽ അമ്മയുടെ പച്ച കൊള്ളിപ്പുട്ടാണ്.
പച്ച കൊള്ളി.
അപ്പൊ ടേസ്റ്റ് നോക്കാം, ടേസ്റ്റ് നോക്കാം നമുക്ക്.
അതിലേക്ക് ചിക്കൻ കറി.
ആ, അതിലേക്ക് ചിക്കൻ കറിയും. ടേസ്റ്റ് ഉണ്ടാ? അപ്പൊ ദേ കഴിക്കാം. അപ്പൊ ഞങ്ങള്
കുറെ നാളായി ഇവിടെ കൊള്ളിക്കൂട്ടുണ്ടാ, പച്ച കൊള്ളിക്കൂട്ടുണ്ടാക്കണം.
ഉണ്ടാക്കണമെന്ന് അമ്മയ്ക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ ഇത് നമുക്കിന്ന് പള്ളിയിൽ പോയപ്പോ പറഞ്ഞല്ലോ അവിടുന്ന് കിട്ടിയെന്ന്. അപ്പൊ ഞങ്ങള് പൈസ അവിടെ നിന്ന് വാങ്ങി, എല്ലാവരും വാങ്ങുന്നുണ്ട്. അപ്പൊ ഞങ്ങളും വാങ്ങി കൊണ്ടുവന്നതാണ്. അപ്പൊ അത് വാങ്ങിയപ്പോ അമ്മ പറഞ്ഞു നമുക്കിതുകൊണ്ട് ചെയ്ത് നോക്കാം. അപ്പൊ ഞങ്ങൾ എല്ലാവരും ഉള്ള ദിവസമാണല്ലോ ഒന്ന്. അപ്പൊ ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ് കേട്ടോ. അപ്പൊ ഇതാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യല്. അപ്പൊ ഞങ്ങള് ചായ കുടിക്കട്ടെ. അപ്പൊ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും, അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.